ശരി, അതൊരു കേസല്ലേ, യാദൃശികം എന്നാണെങ്കിൽ ദേ വരുന്നു മറ്റൊരു ചോദ്യത്തിനുള്ള ഉത്തരം. ചോദ്യം ഇതാണ്: ഈ സർക്കാരിന്റെ കാലത്ത് R S S, B J P, A B V P, Yuva Morcha പ്രവർത്തകർ പ്രതികളായ എത്ര കേസുകൾ പിൻവലിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാമോ? ഉത്തരം rameshchennithala, പന്ത്രണ്ട് കേസുകൾ. ആർ എസ് എസ് പ്രതികളായ മൊത്തം പന്ത്രണ്ട് കേസുകൾ പിൻവലിച്ച് അവരുടെ ആസനവും താങ്ങി നിന്ന കോൺഗ്രസിന് വേണ്ടിയാണ് ഈ ചേച്ചി ചേച്ചിയുടെ യൂറോപ്യൻ ക്ലോസറ്റ് സോഷ്യൽ മീഡിയയിലേക്ക് തുറന്നു വെച്ചത്. കോൺഗ്രസിന് വേണ്ടി നല്ല സൗമ്യമായി സംസാരിക്കുന്ന ഒരു ചേച്ചിയുണ്ട്. പക്ഷേ ശബ്ദത്തിൽ മാത്രമേ സൗമ്യത ഉള്ളൂ കേട്ടോ. അടിമുടി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പിണറായി വിരുദ്ധതയുമാണ് ചേച്ചിയുടെയും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കോൺഗ്രസ്സുകാർ കാണുന്നത്. വായിൽ വരുന്നത് മൊത്തം മാലിന്യവും പച്ച നുണയും തന്നെ.
നമസ്കാരം. സി പി എമ്മിന്റെ ആർ എസ് എസ് ബാന്ധവം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ? അല്ല. ചരിത്രം പരിശോധിച്ചാൽ ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ഒരു കാലത്തും ആത്യന്തികമായ ശത്രുതയെ ഉണ്ടായിരുന്നില്ല.
ചേച്ചി ഈ ചരിത്രമൊക്കെ പരിശോധിച്ച് കണ്ടെത്തിയതാണത്ര സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം. എന്നാൽ പിന്നെ ചേച്ചിക്ക് കുറച്ച് ശരിക്കും ചരിത്രം അങ്ങ് പഠിപ്പിക്കാം. കേരളത്തിന്റെ ചരിത്രം പറയുന്നതിന് മുമ്പ് അല്പം ദേശീയ ചരിത്രം പറയാം. ആർ എസ് എസ് എന്നും പറഞ്ഞ് മോങ്ങുന്ന ചേച്ചിക്ക് അറിയാമോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വരെ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും പതിമൂന്ന് വർഷം മുമ്പ് വരെ കോൺഗ്രസ്സുകാർക്ക് ആർ എസ് എസിലോ ഹിന്ദു മഹാസഭയിലോ ജിന്നയുടെ മുസ്ലിം ലീഗിലോ അംഗമാകുന്നതിനും പ്രവർത്തിക്കുന്നതിനും തടസ്സമുണ്ടായിരുന്നില്ല. അതായത് ചേച്ചി ഈ പറഞ്ഞ കോൺഗ്രസ്സുകാർക്ക് ഒരേ സമയം കോൺഗ്രസിലും ആർ എസ് എസിലും പ്രവർത്തിക്കാമായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിലും ഹിന്ദു മഹാസഭയിലും അല്ലെങ്കിൽ കോൺഗ്രസിലും ജിന്നയുടെ മുസ്ലിം ലീഗിലും ഒക്കെ പ്രവർത്തിക്കാമായിരുന്നു. ഈ കാണുന്നത് ആർ എസ് എസിനെ കുറിച്ചുള്ള വിക്കിപീഡിയ പേജാണ്, അഖില വിജ്ഞാനകോശം. അതിൽ വളരെ കൃത്യമായി ഒരു കാര്യം പറയുന്നുണ്ട്. In nineteen thirty four Congress passed a resolution prohibiting its members from joining the R S S, Hindu Mahasabha or the Muslim League. കാര്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കോൺഗ്രസ്സുകാർ ആർ എസ് എസിലും ഹിന്ദു മഹാസഭയിലും മുസ്ലിം ലീഗിലും പ്രവർത്തിക്കുന്നത് നിരോധിച്ചു എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ കോൺഗ്രസ്സുകാർ ആർ എസ് എസിലും ഹിന്ദു മഹാസഭയിലും ജിന്നയുടെ മുസ്ലിം ലീഗിലും പ്രവർത്തിച്ചിരുന്നു എന്ന് സാരം. മനസ്സിലായോ? അതുകൊണ്ടാണല്ലോ അത് നിരോധനം കൊണ്ടുവന്നത്. അതാവട്ടെ നെഹ്റുവിന്റെ താല്പര്യം കൊണ്ടുണ്ടായ ഒരു തീരുമാനമായിരുന്നു കേട്ടോ. പട്ടേൽ അടക്കമുള്ള മറ്റു പല നേതാക്കളും, കോൺഗ്രസിന്റെ നേതാക്കളും ആ തീരുമാനത്തോട് പൂർണ്ണമായി യോജിച്ചിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുക. ഗാന്ധിവധത്തിൽ ഗൂഢാലോചനയിൽ പ്രതിയായിരുന്ന വി ഡി സവർക്കർ എന്ന ആർ എസ് എസ്സുകാരനുണ്ടല്ലോ, ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ മാപ്പ് പറഞ്ഞു പറഞ്ഞ് നാക്ക് തേഞ്ഞുപോയ മെനകെട്ട സവർക്കർ. ആ സവർക്കറുടെ ഫോട്ടോ വെച്ച് പോസ്റ്റൽ സ്റ്റാമ്പ് ഉണ്ടാക്കിയത് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ. മോദിയോ വാജ്പേയിയോ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അത്തരം സ്റ്റാമ്പ് ഇറങ്ങിയാൽ അത് മനസ്സിലാക്കാം. എന്നാൽ ഗാന്ധി വധക്കേസിലെ പ്രതിയുടെ ഫോട്ടോ വെച്ച് സ്റ്റാമ്പ് ഇറക്കിയത് അതേ ഗാന്ധിയുടെ കോൺഗ്രസ് നാട് ഭരിക്കുമ്പോൾ. ഇനി ഇന്ന് ഈ നാട് ഭരിക്കുന്ന R S S R S S ഉണ്ടല്ലോ, ബി ജെ പിയുടെ രാഷ്ട്രീയ രൂപമായ ആർ എസ്. ആ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് തുടക്കമിട്ടത് ആരാന്നറിയോ? ഇതേ ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി നാട് ഭരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഷാബാനു ബീഗം കേസ്. ആ ഷാബാനു ബീഗം കേസിൽ മൊഴി ചൊല്ലപ്പെട്ട പെണ്ണിന് ചെലവിന് കൊടുക്കാൻ സുപ്രീം കോടതി കൽപ്പിച്ചപ്പോൾ, വിധിച്ചപ്പോൾ അത് ശരീഅത്ത് വിരുദ്ധമാണെന്നും പറഞ്ഞ് വാദിച്ച മുസ്ലിം ലീഗിനെയും മറ്റു ചില മുസ്ലിം സംഘടനകളെയും പ്രീതിപ്പെടുത്താൻ രാജീവ് ഗാന്ധി നിയമനിർമ്മാണം സബ് നടത്തി രാജ്യ ലോകസഭയിൽ. അപ്പോൾ അതിനെ ബി ജെ പി രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിച്ചപ്പോൾ, അതായത് കോൺഗ്രസ് ഇതാ സുപ്രീം കോടതി വിധിയെ മറികടന്നുകൊണ്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ അവർക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്തുന്നു എന്ന് പറഞ്ഞു വ്യാപകമായ പ്രചരണം നടത്തിയ ആര്? B J P. അപ്പോൾ അവരെ പ്രീതിപ്പെടുത്താൻ ബാബരി മസ്ജിദ് കർസേവകർക്ക് പൂജക്കായി തുറന്നുകൊടുത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് തുടക്കമിട്ടതും ചേച്ചിയുടെ കോൺഗ്രസിന്റെ മറ്റൊരു പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ. എന്നിട്ടാണ് ചേച്ചി ഇവിടെ കടന്ന് മോങ്ങുന്നത്. പിന്നെ ചേച്ചി പറയുന്നത് കേട്ടോ,
അണികളെ കൊണ്ട് തമ്മിൽ തല്ലിച്ചു കൊല ചെയ്യിപ്പിക്കുമെങ്കിലും നേതാക്കന്മാർ തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ്.
ബി ജെ പിയുടെ കൊലക്കത്തിക്കിരയാവുന്നത് സി പി എമ്മിന്റെ അണികൾ മാത്രമാണ്, എന്നാൽ നേതാക്കന്മാർ തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ് എന്നാണ് ചേച്ചിയുടെ ഒരു കണ്ടെത്തൽ. കേട്ടാൽ തോന്നും കോൺഗ്രസിന്റെ നേതാക്കളും ബി ജെ പിയുടെ നേതാക്കളും തമ്മിൽ ഇങ്ങനെ തല്ലി ചാവുകയാണെന്ന്, അണികൾ തമ്മിൽ നല്ല സൗഹൃദത്തിലുമാണെന്ന്. നമുക്ക് കേരളത്തിലെ കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കാം. ചേച്ചിയുടെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ നിയമസഭയിൽ രണ്ട് എം എൽ എമാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് പറഞ്ഞ ഉത്തരം മാത്രം ഒന്ന് പരിശോധിക്കാം. ചേച്ചി, നമ്മൾ പിന്നെ ഏറിൽ നിന്നെടുത്ത് പറയാറില്ല കേട്ടോ, രേഖ വെച്ചുള്ള മറുപടിയാണ്, കേട്ട് പഠിച്ചോണം. അതായത് പതിമൂന്നാം കേരള നിയമസഭയിൽ പന്ത്രണ്ടാം സമ്മേളനത്തിൽ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് മറുപടി നൽകിയതാണ്. മറുപടി നൽകുന്നത് ശ്രീ രമേശ് ചെന്നിത്തല, ആഭ്യന്തരവും വിജിലൻസ് വകുപ്പ് മന്ത്രി. ചോദ്യം M L A Shri B സത്യൻ്റെതാണ്. ചോദ്യം ഇതാണ്: എം ജി കോളേജിൽ സി ഐ എ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ച ആർ എസ് എസ് പ്രവർത്തകർക്കെതിരെയുള്ള കേസ് പിൻവലിച്ചത് ഏത് സാഹചര്യത്തിലാണ്? അതിന് രമേശ് ചെന്നിത്തല നൽകുന്ന മറുപടി: പ്രസ്തുത കേസിലെ പതിനേഴാം പ്രതി ആദർശിന് സർക്കാർ ജോലി കിട്ടാതെ പോകുന്ന സാഹചര്യമുണ്ടായപ്പോൾ ടിയാന്റെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ മാനുഷിക പരിഗണന നൽകിയാണ് ടി കേസ് പിൻവലിക്കുവാൻ സർക്കാർ സമ്മതപത്രം നൽകിയത്. അതായത് സ്വന്തം ആഭ്യന്തര വകുപ്പിന് കീഴിലെ പോലീസിലെ സി ഐ ആയി ജോലി ചെയ്യുന്ന പോലീസുകാരനെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളിൽ പതിനേഴാം പ്രതിയായിട്ടുള്ള ആർ എസ് എസ്സുകാരന് സർക്കാർ ജോലി കിട്ടാൻ വേണ്ടി ആ കേസ് മൊത്തം അങ്ങ് പിൻവലിച്ചു ഈ ചേച്ചിയുടെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ. പതിനേഴാം പ്രതി എന്ന് പറഞ്ഞാൽ ആ കേസിൽ പതിനേഴോ അതിൽ കൂടുതലോ പ്രതികളുണ്ടെന്ന് ഉറപ്പാണല്ലോ. അതായത് കേരള പോലീസിനെയും ആർ എസ് എസിലെ ക്രിമിനലുകളെയും കോൺഗ്രസിന്റെ ഭരണം ത്രാസിലിട്ട് തൂക്കി നോക്കിയപ്പോൾ ആർ എസ് എസിന്റെ ത്രാസ് തന്നെയാണ് തൂങ്ങി നിന്നത്.
ശരി, അതൊരു കേസല്ലേ, യാദൃശികം എന്നാണെങ്കിൽ ദേ വരുന്നു മറ്റൊരു ചോദ്യത്തിനുള്ള ഉത്തരം. പതിമൂന്നാം കേരള നിയമസഭയിലെ പതിനാറാം സമ്മേളനത്തിൽ പതിനാറ് രണ്ട് രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ച ചോദ്യമാണ്. ചോദ്യം ചോദിക്കുന്നത് M L A K K Narayanan. ചോദ്യം ഇതാണ്: ഈ സർക്കാരിന്റെ കാലത്ത് R S S B J P A B V P Yuva Morcha പ്രവർത്തകർ പ്രതികളായ എത്ര കേസുകൾ പിൻവലിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാമോ? ഉത്തരം രമേശ് ചെന്നിത്തല, പന്ത്രണ്ട് കേസുകൾ. ആർ എസ് എസ് പ്രതികളായ മൊത്തം പന്ത്രണ്ട് കേസുകൾ പിൻവലിച്ച് അവരുടെ ആസനവും താങ്ങി നിന്ന കോൺഗ്രസിന് വേണ്ടിയാണ് ഈ ചേച്ചി ചേച്ചിയുടെ യൂറോപ്യൻ ക്ലോസറ്റ് സോഷ്യൽ മീഡിയയിലേക്ക് തുറന്നു വെച്ചത്. കഷ്ടം. തീർന്നില്ല ചേച്ചി, അത് ചെന്നിത്തലയല്ലേ. മൂപ്പർക്ക് പണ്ടേ ആർ എസ് എസിനോടൊരു മൊഹബത്ത് ഉണ്ട് എന്നാണെങ്കിൽ ഇക്കാര്യത്തിൽ പുണ്യാളൻ ഉമ്മൻചാണ്ടിയും മോശക്കാരനല്ല. മാറാട് കലാപകാലത്ത് ഈ കേരളത്തിൽ വന്ന് വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയ പ്രവീൺ തൊഗാഡിയുടെ കേസ് പിൻവലിച്ചത് ഉമ്മൻചാണ്ടിയാണ്.
വി എച്ച് പി നേതാവ് പ്രവീൺ തൊഗാഡിക്കെതിരായ കേസ് പിൻവലിച്ചത് വിവാദമാക്കേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. സമാധാന ചർച്ചയുടെ ഭാഗമായാണ് കേസ് പിൻവലിച്ചതെന്നും ഉമ്മൻചാണ്ടി കൊച്ചിയിൽ പറഞ്ഞു.
അതൊക്കെ ഭരണത്തിലിരിക്കുമ്പോൾ ചെയ്യുന്ന ഓരോ നീക്കുപോക്കല്ലേ എന്നാണെങ്കിൽ കോൺഗ്രസിനെ ഇപ്പൊ കേരളത്തിൽ നയിക്കുന്ന മഹാനില്ലേ ksudhakaran, എന്താണ് മൂപ്പരുടെ ആർ എസ് എസിനോടുള്ള നിലപാട്? ചേച്ചി പറയണ്ട, മൂപ്പര് തന്നെ പറയട്ടെ.
ആർ എസ് എസ് ശാഖകൾ അടിച്ചു തകർക്കാൻ സി പി ഐ എം ശ്രമിച്ചപ്പോൾ താൻ ആളെ വിട്ടു നൽകി സംരക്ഷിച്ചിട്ടുണ്ട് എന്ന് ksudhakaran.
എന്റെ എടക്കാട് അസംബ്ലിയിലെ കീഴുന്ന തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ ആർ എസ് എസിന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോൾ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും സി പി എം ശ്രമിച്ച ഒരു കാലമുണ്ട്. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോൾ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ.
ബി ജെ പിയിലേക്ക് പോകണമെന്ന് തോന്നിയാൽ പോകുമെന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത് എന്നും കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കി.
എന്നാൽ ചേച്ചി ഈ പറയുന്ന സി പി എമ്മിന്റെ നേതാവും കേരളത്തിലെ മുഖ്യമന്ത്രിയുമായ പിണറായി ആർ എസ് എസിനെ പറഞ്ഞതിന്റെ ആയിരത്തിലൊരംശം നട്ടെല്ല് നിവർത്തി നിന്ന് പറയാൻ ചേച്ചിയുടെ കോൺഗ്രസിന്റെ ഗീർവാണ സിംഗങ്ങൾക്ക് ഇനിയും പലതവണ ജനിക്കേണ്ടി വരും, നായായും നരിയായും പിന്നെ നരനായും.
സർക്കാരിനെ വലിച്ചങ്ങ് താഴെയിട്ട് കളിയെന്നാണ്. അതിനൊന്നുള്ള ശേഷി ആ തടിക്കുണ്ട് എന്ന് തോന്നുന്നില്ല. അതിന് ഈ തടി പോരാ, വെള്ളം കൂടുതലാണെന്നാ തോന്നുന്നത് തടീന്റെ മട്ട് കാണുന്നു. പിന്നെ അമിത്ഷാ അതൊക്കെ അങ്ങ് ഗുജറാത്തിലും മറ്റും പ്രയോഗിച്ചാൽ മതി. സാധാരണ നിലക്ക് അല്പന്മാർക്ക് മറുപടി പറയാൻ പാടില്ല എന്നാണ്. പിന്നെ ഇത്തരം കാര്യങ്ങള് വലിയ കാര്യമാണ് എന്ന് ധരിച്ച് നടക്കുന്ന കുറച്ചു പേര് അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്നിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ് അവർ കൂടി മനസ്സിലാക്കാനാണ് ഇക്കാര്യം പറയുന്നത്.
പിന്നെ ചേച്ചി ഒരു സങ്കടം കൂടി പറയുന്നുണ്ട്.
വർഷങ്ങളായി കണ്ണൂരിൽ സി പി എമ്മും ആർ എസ് എസും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊലപാതക പരമ്പരകൾക്ക് എങ്ങനെയാണ് അറുതി വന്നത്?
സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള കൊലപാതകങ്ങൾക്ക് അറുതി വന്നെന്നും പറഞ്ഞാണ് ചേച്ചി ബേജാറാവുന്നത്. പക്ഷേ ആ കാര്യത്തിൽ ചേച്ചിയെ മറികടന്നു സുധാകരൻ, ചേച്ചിയുടെ നേതാവ്. മൂപ്പര് നല്ല വെടിപ്പായിട്ട് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു. സി പി എമ്മുകാരിൽ നിന്നും ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ നിന്നെന്ന് വീമ്പ് പറയുന്ന, തനിക്ക് തോന്നിയാൽ താൻ ബി ജെ പിയിൽ ചേരുമെന്ന് ആവർത്തിച്ചു പറയുന്ന ഈ മുതലിനെ സ്വന്തം പാർട്ടിയുടെ തലപ്പത്തിരുത്തിയിട്ട് ചേച്ചി ഈ യൂറോപ്യൻ ക്ലോസറ്റ് ആർക്കെതിരെയാണ് തുറന്നു വെച്ചിരിക്കുന്നത്? ഇച്ചിരി ഉളുപ്പൊക്കെ ആവാട്ടോ. പിന്നെ ചേച്ചിയുടെ പരിഭവം ആത്മീയാചാര്യൻ ശ്രീ എമ്മിന് യോഗ സെന്റർ തുടങ്ങാൻ ഭൂമി അനുവദിച്ചതിലാണ്.
വീടില്ലാത്തവർക്കും ആദിവാസികൾക്കുമൊക്കെ വീട് വയ്ക്കാൻ ഭൂമി കണ്ടെത്താൻ കഴിയാതെ നെട്ടോട്ടമാടുന്ന ഒരു സർക്കാരാണിതെന്ന് നമ്മൾ ഓർക്കണം.
പാവപ്പെട്ടവന് വീട് നിർമ്മിക്കാൻ ഭൂമിയില്ലാതെ നട്ടം തിരിയുകയാണത്രേ പിണറായി സർക്കാർ. നിലവിലുള്ള നാല് ലക്ഷം കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നൽകി കഴിഞ്ഞു എന്ന് വെച്ചാൽ അവർ താമസമാക്കി പിണറായി സർക്കാരിന്റെ ഭരണ ഭരണകാലത്ത്. എന്നാൽ ഈ മോങ്ങുന്ന ചേച്ചിയുടെ പുണ്യാളം ഭരിച്ചിരുന്നപ്പോ എത്ര വീടാ കൊടുത്തത്? ചേച്ചി പറയണ്ട, ഉമ്മൻചാണ്ടി തന്നെ പറഞ്ഞിട്ടുണ്ട് നിയമസഭയിൽ. നമ്മളങ്ങനെ രേഖ വെച്ചല്ലേ പറയാ, ആ രേഖ തന്നെ സംസാരിക്കട്ടെ. പതിമൂന്നാം കേരള നിയമസഭ പതിനാറാം സമ്മേളനത്തിൽ ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഏകദേശം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. ഉത്തരം നൽകുന്നത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ എത്ര പേർക്ക് സർക്കാർ പദ്ധതിയിലൂടെ പാർപ്പിടം നൽകി, ഇപ്പോഴും പാർപ്പിടമില്ലാത്ത കുടുംബങ്ങൾ എത്രയാണ് തുടങ്ങിയുള്ള മൂന്ന് ചോദ്യങ്ങളാണ് പാർപ്പിടവുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിത് മൊത്തം വായിക്കുന്നില്ല, പെട്ടെന്ന് ഇതിൻ്റെ കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഉത്തരം നൽകിയിട്ടുള്ളത് ഇങ്ങനെയാണ്. വിശദാംശം അനുബന്ധം ഒന്നായി ചേർത്തിരിക്കുന്നു, വിശദാംശം അനുബന്ധം രണ്ടായി ചേർത്തിരിക്കുന്നു എന്നൊക്കെയാണ്. പിന്നെ ലക്ഷം വീട് കോളനികളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനിതിന് നേരിട്ട് ഇതിൻ്റെ ചാർട്ടിലേക്ക് പോകാം, പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട്. ഇവിടൊക്കെ അത് വിശദീകരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒഴിവുള്ളപ്പോൾ സമയത്തൊന്ന് ഈ വീഡിയോ കണ്ടൊന്ന് വായിച്ചു നോക്ക്. സുരക്ഷാ ഭവന പദ്ധതി പ്രകാരം ഈ അഞ്ച് വർഷം കൊണ്ട് ആകെ കൊടുത്ത വീടുകളുടെ എണ്ണമാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ നാനൂറ്റി പതിനാല് വീടുകൾ, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ നൂറ്റി പതിനാല് വീടുകൾ, രണ്ടായിരത്തി പ പതിനാല് പതിമൂന്നിൽ നൂറ്റി ഇരുപത്തിരണ്ട് വീടുകൾ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ഇരുപത്തിയൊൻപത് വീടുകൾ, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ പത്തൊമ്പത്, ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വീടുകൾ. ഇതിനാകെ ചെലവായ തുക ഒരു കോടി അറുപത്തിയൊൻപത് ഇരു അറുപത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം. അടുത്ത ചാർട്ട് എം എൻ ലക്ഷം വീട് പുനർനിർമ്മാണ പദ്ധതി. ഇത് വീട് പുനർനിർമ്മിക്കുന്ന പദ്ധതിയാണ്, വീട് മുഴുവനായിട്ട് കൊടുക്കുന്നതല്ല. നമ്മളതൊക്കെ പുനർനിർമ്മാണമൊക്കെ ഒരു വീടായിട്ട് കണക്കാക്കിയാൽ പോലും എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ആയിരത്തി നാനൂറ്റി അറുപത്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് നൂറ്റി നാൽപ്പത്തി രണ്ട്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് അറുപത്തി ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുപ്പത്, ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഇതിനായി ചെലവഴിച്ചത് പതിനെട്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്. ഇനി എം എൻ ലക്ഷം വീട് അറ്റകുറ്റപ്പണി ചെയ്യുന്ന പദ്ധതി. ഇത് വീട് മുഴുവനായിട്ട് കൊടുക്കുന്നതല്ലോ, അറ്റകുറ്റപ്പണി ചെയ്തത് ആകെ എഴുന്നൂറ്റി എഴുപത്തിരണ്ട്. ഇനി പത്രപ്രവർത്തക സബ്സിഡി അനുവദിച്ചത് ആകെ എഴുപത്തിനാല്. ഇതാണ് ആകെ കൊടുത്തത്. എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ പോലും എത്രയുണ്ടാവുക? ഒരു മൂന്ന് മൂവായിരത്തിൽ താഴെയാണ്. ഈ അറ്റകുറ്റപ്പണി അടക്കമുള്ളത് ചേർത്ത് കഴിഞ്ഞാൽ മൂവായിരത്തിൽ താഴെയാണ് വീട്. ഇത് വീട് പൂർത്തീകരിച്ചത് പോലുമല്ല, അനുവദിച്ചതും പകുതി അനുവദിച്ചതും സബ്സിഡി അനുവദിച്ച കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇതാണ് ഉമ്മൻചാണ്ടിയുടെ അഞ്ച് വർഷത്തെ അവസ്ഥ. അഞ്ച് വർഷം കൊണ്ട് ഉമ്മൻചാണ്ടി കൊടുത്ത ആകെ വീടുകളുടെ എണ്ണം രണ്ടായിരത്തി ചില്ലാനാണ്. ഇനി മൂവായിരമാണെന്ന് കണക്ക് കൂട്ടാം. എന്നാൽ ആ മൂവായിരമാണോ പിണറായി കൊടുത്തത്? അല്ല. മുപ്പതിനായിരമാണോ? അല്ല. മൂന്ന് ലക്ഷമാണോ? അല്ല. നാല് ലക്ഷം വീടുകൾ കൊടുത്തു കഴിഞ്ഞു. നാല് ലക്ഷത്തിൽ പരം വീടുകൾ പൂർത്തിയാക്കി അവിടെ താമസമാക്കി. ആ പിണറായി ഭരിക്കുമ്പോ ഇവിടെ ഈ ചേച്ചി ഇരുന്ന് ഇങ്ങനെ മോങ്ങുകയാണ്. അതിനുശേഷം ചേച്ചി പറയുന്നത് സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ആശയപരമായ സംഘടനകളായിരുന്നെങ്കിൽ ഈ കൊലപാതകങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല എന്നാണ്.
രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള ആശയപരമായ സംഘടനകളായിരുന്നു ഇതെങ്കിൽ ഒരിക്കലും അവസാനിക്കുകയില്ല എന്നത് ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
അത് പറയുമ്പോൾ ചേച്ചിയുടെ മുഖത്തൊരു നിരാശ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആശയപരമായ വ്യത്യാസം ആവോളം ആർ എസ് എസും കോൺഗ്രസുമായിട്ടാണ് ഉള്ളതെന്നാണ് ചേച്ചി പറയാൻ ശ്രമിക്കുന്നത്. പൊന്നു ചേച്ചി, കേരളത്തിൽ ആകെ കോൺഗ്രസിന് ഉണ്ടായിരുന്നത് നാല് മുഖ്യമന്ത്രിമാരാ. അതിൽ മൂന്ന് പേരുടെ മക്കളും ഇപ്പൊ കോൺഗ്രസിലില്ല, ബി ജെ പിയിലാ. ആർ ശങ്കറിന്റെ മകൻ, എ കെ ആന്റണിയുടെ മകൻ, കെ കരുണാകരന്റെ മകൾ, ബാക്കിയുള്ളത് ഉമ്മൻചാണ്ടിയുടെ മകനാ ചാണ്ടി ഉമ്മൻ. മൂപ്പരേതാണ്ട് ആ വഴിയിലെത്തി. സംഘി സർക്കാരിന്റെ ഔദ്യോഗിക വക്കീലായി റെഡിയായി നിൽപ്പുണ്ട്. ഇന്ത്യയിൽ കോൺഗ്രസിന്റെ പതിമൂന്ന് മുഖ്യമന്ത്രിമാർ, പഴയ മുഖ്യമന്ത്രിമാർ ഇപ്പൊ ബി ജെ പിയുടെ നേതാക്കളാണ്. എം പിമാരുടെയും എം എൽ എമാരുടെയും മറ്റു നേതാക്കളുടെയും കാര്യത്തിൽ ഒരു കയ്യും കണക്കില്ല ചേച്ചി. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു എം പി, ഏത് കോൺഗ്രസിന്റെ ഒരു എം പി ബി ജെ പിയുമായി കച്ചവടം ഏതാണ്ട് ഉറപ്പിച്ചെന്നുള്ള വാർത്ത ദേശീയ മാധ്യമങ്ങളടക്കം വന്നതാണ് ഏതാനും ദിവസം മുമ്പ്. എന്നിട്ടും ചേച്ചി ഒരു ഉളുപ്പുമില്ലാതെ ഇത് പറയുന്നുണ്ടെങ്കിൽ ചേച്ചി നിങ്ങളുടെ ആ തൊലിക്കട്ടിയുണ്ടല്ലോ, ആ ഭാരം.
കേരളത്തിന്റെ മതേതര നിലപാടിലേക്ക് എല്ലാ കാലത്തും ആർ എസ് എസിനെ കടത്തിവിട്ടത് സി പി എം എന്ന ഒരേ ഒരു പാർട്ടിയാണ്.
കേരളത്തിലെ മതേതര നിലപാടിലേക്ക് ആർ എസ് എസിനെ കടത്തിവിട്ടത് സി പി എം എന്ന ഒറ്റ പാർട്ടിയാണെന്നാണ് ചേച്ചിയുടെ അഭിപ്രായം. ചേച്ചി, വായി തോന്നിയത് കോതയ്ക്ക് പാട്ടല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതിന് ഒരു തെളിവെങ്കിലും തന്നിട്ട് പോകണം. അല്ലെങ്കിൽ ഇതും കെ പി സി സി ആഫീസിലെ ആ യൂറോപ്യൻ ക്ലോസറ്റിൽ കൊണ്ടുപോയി തള്ളുക.
ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നമുക്ക്, സി പി എം ഭരിക്കുമ്പോൾ മാത്രമാണ് ആർ എസ് എസ് സജീവമാകുന്നത്, സംഘടിതരാകുന്നത്.
സി പി എം ഭരിക്കുമ്പോൾ മാത്രമാണത്രേ ആർ എസ് എസ് സജീവമാകുന്നതും സംഘടിതമാകുന്നതും. ചേച്ചി, മാറാട് കലാപം നടന്നത് ആര് കേരളം ഭരിക്കുമ്പോഴാ? യു ഡി എഫ്, മുഖ്യമന്ത്രി എ കെ ആന്റണി. ചേച്ചി ഇതേ വീഡിയോയിൽ പറഞ്ഞ തലശ്ശേരി കലാപം നടക്കുന്ന സമയം കേരളം ഭരിക്കുന്നത് ആരാ? കോൺഗ്രസ്. ആരായിരുന്നു മുഖ്യമന്ത്രി? കെ കരുണാകരൻ. കേരളത്തിലെ വർഗീയ കലാപങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നടന്നത് കോൺഗ്രസും ലീഗും ഭരിക്കുമ്പോഴാണെന്നുള്ള സത്യം നിലനിൽക്കുമ്പോഴാണ് ചേച്ചി ഈ പച്ച നുണ തട്ടിവിടുന്നത്. പിന്നെ ചേച്ചി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ജനസംഘം ഏതാണ്, ജനതാ പാർട്ടി ഏതാണെന്നൊക്കെ അറിയാതെ ചില മോങ്ങൽ നടത്തുന്നുണ്ട്. പല തവണ ആവർത്തിച്ച് മറുപടി പറഞ്ഞ് മടുത്തത് വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്നാൽ ചേച്ചിക്ക് മറവി ബാധിച്ചത് കൊണ്ട് അത്ര പഴക്കമില്ലാത്ത ചില kooleebee ചരിത്രങ്ങളൊന്ന് ഓടിച്ചു പോകാം.
വിശുദ്ധ കൂട്ടുകെട്ടെന്ന ആമുഖത്തോടെ കേരള രാഷ്ട്രീയം എന്നും ചർച്ചയ്ക്കെടുക്കുന്ന ഒരു സഖ്യമാണ് kooleebee.
കോൺഗ്രസും ലീഗും ബി ജെ പിയും ഒരു കുടക്കീഴിൽ. ആ രഹസ്യ സഖ്യം രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. പൊതു തെരഞ്ഞെടുപ്പ് ഒന്നിച്ചെത്തിയപ്പോൾ വടകര ലോക്സഭാ മണ്ഡലവും ബേപ്പൂർ നിയമസഭാ മണ്ഡലവും പരീക്ഷണ കേന്ദ്രങ്ങളായി. വടകരയിൽ പ്രമുഖ അഭിഭാഷകൻ എം രത്നസിംഗും ബേപ്പൂരിൽ കെ മാധവൻകുട്ടിയും സ്ഥാനാർത്ഥികൾ. രത്നസിംഗ് യു ഡി എഫ് സ്വതന്ത്രൻ, മാധവൻകുട്ടി ബി ജെ പി അനുഭാവി. തെരഞ്ഞെടുപ്പ് ഫലം ഈ രഹസ്യ സഖ്യത്തെ തൂത്തെറിഞ്ഞു.
സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി kooleebee സഖ്യം തുടങ്ങിയത് ബേപ്പൂരിൽ നിന്നോ വടകരയിൽ നിന്നോ അല്ല. കോൺഗ്രസും ലീഗും ജനസംഘവും ഒന്നിച്ച് ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടാമ്പിയിലാണ്. ഇ എം എസിനെതിരെ എ രാഘവൻ നായരായിരുന്നു സംയുക്ത മുന്നണി സ്ഥാനാർത്ഥി. ഈ പരീക്ഷണവും പക്ഷേ പരാജയപ്പെട്ടു.
കമ്മ്യൂണിസ്റ്റുകാരെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം എന്നൊരു കാഴ്ചപ്പാടിൽ ഒരു കാലഘട്ടത്തിൽ എന്തായാലും വിരോധമില്ല, നമ്മളേതായാലും ജയിക്കാൻ പോകുന്നില്ല, പിന്നെന്തിനാ വോട്ട് കളയണത്, കമ്മ്യൂണിസ്റ്റുകാരെ തോൽപ്പിക്കണം എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞ് ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
നേമത്ത് കോൺഗ്രസ് പിന്തുണയോടെ വിജയിച്ച ഒ രാജഗോപാൽ തന്നെ kooleebee സഖ്യം ഉണ്ടായിരുന്നുവെന്ന് തുറന്നു പറയുമ്പോൾ യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ പ്രതിരോധത്തിലാവുകയാണ്.
രണ്ടായിരത്തി ഒന്നിലും kooleebee സഖ്യമെന്ന ബി ജെ പി നേതാവ് സി കെ പത്മനാഭൻ.
രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ മഞ്ചേശ്വരത്ത് സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതുപോലെ ഇവർ വീണ്ടും സൂത്രവാക്യങ്ങളുമായി രംഗത്ത് വന്നു. മാണി സാറ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുകുന്ദേട്ടൻ, വേദപ്രകാശ് ഗോയൽ ഇതുപോലെ ഒരുമിച്ചിരുന്നു. അവർക്കെന്താ വേണ്ടതെന്നറിയോ? നമ്മൾ വോട്ട് വേണം. ഞാൻ പറയും, കാരണം എന്നിട്ട് ന്യൂനപക്ഷത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ പുറത്ത് കുതിര കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരുതരം ഈ പിന്നെ മാരീചന്റെ സ്വഭാവമാണ്.
അല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? എന്താ പല പല രഹസ്യം? അതായത് വടകരയിലും ബേപ്പൂരിലും ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ മത്സരിച്ചിരുന്നല്ലോ, അതൊന്നും രഹസ്യമല്ല. രത്നസിംഗ് വടകരയിലും മാധവൻകുട്ടി സാറ് ബേപ്പൂരും സ്ഥാനാർത്ഥികളായി പരസ്യമായി മത്സരിച്ചു.
പിന്നെ ചേച്ചി പറയുന്നത് പോലീസിലെ ആർ എസ് എസ് ബന്ധമുള്ളവരെ കുറിച്ചാണ്. അതിന് ഉദാഹരിച്ചത് ലോക്നാഥ് ബെഹ്റയെ കുറിച്ചാണ്. മൂപ്പർക്ക് ഗുജറാത്ത് കലാപത്തിൽ എന്തോ ബന്ധമുണ്ട് എന്നൊക്കെയാണ് ചേച്ചി പറയാൻ ശ്രമിച്ചത്.
ടി പി സെൻകുമാറിന്റെ സീനിയോറിറ്റി മറികടന്ന് ഗുജറാത്ത് കലാപത്തിൽ കൂടെ നിന്ന ലോക്നാഥ് ബെഹ്റയെ പ്രതിഷ്ഠിക്കുന്നത് ആർ എസ് എസിന്റെ തിട്ടൂരമായിരുന്നു.
ചേച്ചി ചുമ്മാ അങ്ങ് പറഞ്ഞു പോലെ ഒന്ന് തെളിവ് നിരത്തി വിശദീകരിക്കുക. എന്നാൽ loknathbehra സി ബി ഐയിലും എൻ ഐ എയിലും ഒക്കെ പ്രവർത്തിച്ച ഒരു മിടുക്കനായ ഉദ്യോഗസ്ഥനാണ്. സംഘപരിവാറുകാർ ചുട്ടുകൊന്ന ഗ്രാം സ്റ്റെയിനെയും മക്കളുടെയും കേസ് അന്വേഷിച്ചതും പ്രതികൾക്ക് വധശിക്ഷ വാങ്ങിച്ചു കൊടുത്തതും ഇതേ ലോക്നാഥ് ബെഹ്റയാണ്. ആർക്കെതിരായിരുന്നു കേസ്? സംഘപരിവാറിനെതിരെ. ആ കേസ് അന്വേഷിച്ച് പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തത്, അതും വധശിക്ഷ വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് സുപ്രീം കോടതി ഇടപെട്ടിട്ട് അത് ജീവപര്യന്തമാക്കി കുറച്ചു. അത് മാത്രമല്ല, മുംബൈയിലെ ബോംബ് സ്ഫോടന കേസ് പരമ്പരയുണ്ടല്ലോ, ആ പരമ്പര അന്വേഷിച്ചതും ഇതേ ലോക്നാഥ് ബെഹ്റയാണ്. ഇയാൾ ഒരു സംഘപരിവാറുകാരനാണെന്ന് ചേച്ചിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇയാളെ ഈ പണി ഏൽപ്പിച്ചത് ആരാ ചേച്ചി? കോൺഗ്രസ് ഭരിക്കുന്ന ഗവൺമെന്റ്. മാത്രമല്ല, മൂപ്പർക്ക് ഒരു അവാർഡും കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹം എൻ ഐ എയിലെ ഡെപ്യൂട്ടേഷനിൽ പ്രവർത്തിക്കുന്ന സമയത്താണ്, രണ്ടായിരത്തി ഒൻപതിൽ. അന്ന് ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസാ ചേച്ചി. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും. കോൺഗ്രസ് നല്ല ഉദ്യോഗസ്ഥനുള്ള അവാർഡ് കൊടുത്തിട്ടാണ് ബെഹ്റയെ കുറിച്ച് ഇവിടെ വന്നിരുന്ന് പുലമ്പുന്നത്. കേട്ടിരിക്കാൻ വെറും ത്രിവർണ്ണ പൊട്ടന്മാരും പച്ചപ്പടയുമാണെന്ന ധാരണയിൽ അങ്ങ് തള്ളി മറിക്കല്ലേ കേട്ടോ. എന്നാൽ നിലവിൽ സംഘിയായ രണ്ട് പോലീസുകാരെ കുറിച്ച് ഞാൻ പറയണോ? ഒരു വാർത്ത വന്നത് ഏതാനും ദിവസം മുമ്പാണെങ്കിൽ മറ്റൊന്ന് കുറച്ച് പഴയതാ. tpsenkumar ഓർമ്മയില്ലേ? മൂപ്പരിപ്പ് എവിടെയാ?
സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ പേരെടുത്ത് പറയാതെയായിരുന്നു സെൻകുമാറിന്റെ പരിഹാസം.
ഈ രാജ്യത്തിന്റെ സംസ്കാരമോ ഒന്നുമില്ലാത്ത ചൈനയെ നോക്കിയിരിക്കുന്ന കുറെ പേരുണ്ട്.
പക്ഷേ സംഘിപ്പാളയത്തിലെത്തിയ ഈ മുതലിനെ കുറിച്ച് ചേച്ചിയുടെ നേതാവ് ചെന്നിത്തല പറഞ്ഞതോ?
ശ്രീ സെൻകുമാർ വളരെ സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. മുഖം നോക്കാതെ നിയമം നീതി നടപ്പാക്കുന്ന കാര്യത്തിൽ വളരെയേറെ പ്രാഗൽഭ്യം ഉള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അനുഭവം.
അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും ചേച്ചിക്ക് മുറുമുറുപ്പ്. വല്ലാത്ത ജാതി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.